Idukki Munnar Kallarvalley എസ്റ്റേറ്റിൽ തൊഴിലാളികൾക്ക് വെട്ടേറ്റ കേസിൽ പോലീസ് പ്രതികളെ സംരക്ഷിക്കുകയാണോ? എസ്റ്റേറ്റ് പാട്ടത്തിനെടുത്ത ബിനോയ് വർഗീസാണ് ആക്രമണത്തിന് പിന്നിലെന്ന് വിവരം ലഭിച്ചിട്ടും ഇയാൾക്ക് ആരാണ് തണലൊരുക്കുന്നത്? എസ്റ്റേറ്റിന്റെ യഥാർത്ഥ ഉടമകളും ബിനോയ് വർഗീസും തമ്മിലുള്ള തർക്കത്തിനിടെ വെട്ടേറ്റ തൊഴിലാളികളിൽ 6 പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. ബിനോയ് വർഗീസും ഗുണ്ടകളും തൊഴിലാളികളെ പലതവണ ഭീഷണിപ്പെടുത്തിയിരുന്നതായും പരാതിയുണ്ട്. എന്നാൽ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ കേസ് അട്ടിമറിക്കാൻ നീക്കം നടക്കുന്നുവെന്നാണ് ആക്ഷേപം.
2021-ലായിരുന്നു എസ്റ്റേറ്റ് സംബന്ധിച്ച് രണ്ട് മാനേജ്മെന്റുകൾ തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് തുടക്കം. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന SSCL എന്ന കമ്പനിയുടെ പേരിലുള്ള എസ്റ്റേറ്റാണ് കല്ലാർവാലി കാർഡമം എസ്റ്റേറ്റ്. 2021-ൽ 9 വർഷ കരാറിന്റെ അടിസ്ഥാനത്തിൽ ആന്ധ്ര സ്വദേശികളായ എസ്റ്റേറ്റ് ഉടമകൾ കട്ടപ്പന സ്വദേശി ബിനോയ് വർഗീസിന് തോട്ടം പാട്ടത്തിന് നൽകുകയായിരുന്നു. ഇതാണ് പിന്നീട് തർക്കങ്ങൾക്ക് വഴിവെച്ചത്. എസ്റ്റേറ്റിലുണ്ടായിരുന്ന മരങ്ങൾ മുറിച്ചു വിൽക്കുകയും ഒപ്പം വാടക സംബന്ധിച്ച വിഷയങ്ങളും ഉടലെടുത്തതോടെ പ്രശ്നം രൂക്ഷമായി. തുടർന്ന് SSCL കമ്പനിയുടെ ഉടമസ്ഥതയിൽ തന്നെയുള്ളതും എന്നാൽ പാട്ടത്തിന് നൽകാത്തതുമായ 14 ഏക്കർ സ്ഥലം ബിനോയ് വർഗീസ് അതിക്രമിച്ചു കയറി കൈയടക്കിയെന്നാണ് ആരോപണം. തോട്ടം തൊഴിലാളികളിൽ പലരെയും ജോലിയിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. പലതവണ തൊഴിലാളികളും ആന്ധ്ര മാനേജ്മെന്റും പ്രശ്നപരിഹാരത്തിനായി ശ്രമിച്ചെങ്കിലും ഗുണ്ടായിസം കാണിച്ചും ഭീഷണിപ്പെടുത്തിയും ഒഴിവാക്കിയെന്നും ആരോപണമുണ്ട്. അതിനിടെയാണ് കഴിഞ്ഞ ദിവസം അനധികൃതമായി കയ്യേറിയ 14 ഏക്കർ എസ്റ്റേറ്റും ബംഗ്ലാവും തിരിച്ചുപിടിക്കാനും അനധികൃതമായി അവിടെ താമസിക്കുന്നവരെ ഇറക്കിവിടാനുമായി മാനേജ്മെന്റ് അധികൃതരും തൊഴിലാളികളും എസ്റ്റേറ്റിൽ എത്തിയത്. എന്നാൽ ബിനോയ് വർഗീസും സംഘവും എസ്റ്റേറ്റിൽ നിന്ന് ഇറങ്ങാൻ കൂട്ടാക്കിയില്ല. പിന്നാലെ വടിവാൾ ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നുവെന്നാണ് പരാതി.
3-3.5 അടിയെങ്കിലും നീളമുള്ള ടിപ്പു സുൽത്താന്റെ വാളുമായിട്ടാണ് അവരിറങ്ങിയത്. 12-14 വാളെങ്കിലും ഉണ്ട് അതിൻ്റെ അകത്ത്. സത്യം അവർ പറയണ നിന്നെയൊക്കെ ഇവിടെ വെട്ടിക്കൊന്നാൽ ഒരു പട്ടിയും ചോദിക്കില്ല പോടാന്നാണ്.
സംഘർഷത്തിൽ ചേർത്തല സ്വദേശി ബെന്നി തോമസ്, വൈറ്റില സ്വദേശി ബിനോയി, എറണാകുളം സ്വദേശി ഷമീർ, കല്ലാർ സ്വദേശികളായ സജി, രതീഷ് എന്നിവർക്ക് വെട്ടേറ്റു. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അടിമാലി പോലീസ് അറസ്റ്റ് ചെയ്തു. ബിനോയ് വർഗീസിന്റെ നിർദ്ദേശപ്രകാരമാണ് തൊഴിലാളികളെ ആക്രമിച്ചതെന്നാണ് പരാതി. എന്നാൽ മുഖ്യപ്രതിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നതെന്ന് ആക്ഷേപവുമുണ്ട്. 60ഓളം വരുന്ന തൊഴിലാളികൾക്ക് കഴിഞ്ഞ 1.5 വർഷമായി ജോലിയില്ലാത്ത അവസ്ഥയായിരുന്നു. ഗ്രാറ്റുവിറ്റി, ബോണസ് അടക്കമുള്ള ആനുകൂല്യങ്ങൾ ചോദിക്കുന്നതിനാണ് കൂട്ടമായി തൊഴിലാളികൾ എസ്റ്റേറ്റിൽ എത്തിയത്. News 18 Idukki.